അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ കിറാമി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഈ കാണുന്നത് എല്ലാം ഖബറുകളാണ്. ഒരുപാട് ഖബറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ഞാൻ സിയാറത്തിന് വേണ്ടി എത്തിപ്പെട്ടതാണിവിടെ. ഈ കാണുന്നതെല്ലാം ഖബറാളികളാണ്. നമ്മെപ്പോലെ ഒരുപാട് കാലം ദുനിയാവിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുടെ ഖബറുകളാണ് ഈ കാണുന്നത്. ഈ ഖബർസ്ഥാനിയിൽ ഒരുപാട് വൃക്ഷങ്ങൾ നാം കാണുന്നുണ്ട്. നാം ഖബർസ്ഥാനിയുടെ സമീപത്തുകൂടി യാത്ര ചെയ്യുന്നവരാണ്. ഒരുപാട് പഴക്കം ചെന്ന ഖബറുകളുള്ള ഇടമാണ് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഖബർസ്ഥാനിയുടെ സമീപത്തുകൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ഖബറാളികളായ ആളുകൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ദുആ ഖബറാളികൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖബർസ്ഥാനിയുള്ള പള്ളിയുടെ സമീപത്തുകൂടി നാം യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയി കിടക്കുന്ന നമ്മുടെ ഉപ്പാപ്പമാർക്ക് വേണ്ടി, ഉമ്മാമ്മമാർക്ക് വേണ്ടി, നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നാം എപ്പോഴും ഒരു ഫാത്തിഹയെങ്കിലും ഓതി ഹദിയ ചെയ്യണം. അതവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് വണ്ടിയിൽ പോകുമ്പോഴായാലും നടന്നു പോകുമ്പോഴായാലും അവർക്ക് വേണ്ടി ഒരു സലാം പറഞ്ഞ് അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതി ഹദിയ ചെയ്തിട്ട് പോകുന്ന ഒരു ചുറ്റുപാട് ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ ഉണ്ടാക്കി തീർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഖബർസ്ഥാനിയിൽ ഒരുപാട് വൃക്ഷങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ വൃക്ഷങ്ങൾ നമ്മെ നോക്കിയിട്ട് പലപ്പോഴും നാം കേൾക്കുന്നില്ലെങ്കിലും നമ്മെ നോക്കി ഈ വൃക്ഷങ്ങൾ നമ്മോട് പറയുന്ന ഒരു വാചകമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, നിന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾ എൻ്റെ താഴെ വന്ന് കിടക്കുന്നുണ്ട്. അവരുടെ മജ്ജയും മാംസവും ഒക്കെ ഊറ്റിക്കുടിച്ചുകൊണ്ടാണ് ഞാൻ ഈ വളർന്ന് പന്തലിച്ച് കിടക്കുന്നത് എന്ന് നമ്മെ നോക്കി വൃക്ഷങ്ങൾ വിളിച്ചു പറയാറുണ്ട്. പക്ഷേ നമ്മളത് ആരും കേൾക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ കാര്യ ഗൗരവം ബോധ്യപ്പെടാറുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, സത്യവിശ്വാസികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം ഈ ദുനിയാവിൽ ജീവിച്ച് മരണപ്പെട്ടു പോകേണ്ടവരാണ് എന്ന ഒരു ബോധം ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ഉണ്ടാവണം. നമ്മെപ്പോലെ സാമ്പത്തികമായും അതുപോലെ മറ്റൊരുപാട് നിലക്ക് ഉന്നതമായ രൂപത്തിൽ ജീവിച്ച് നമ്മെക്കാളും നല്ല ജീവിതമൊക്കെ നയിച്ച പലരുടെയും ഖബറുകളാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഖബറുകൾ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതം താൽക്കാലികമായ ജീവിതമാണ്, നശ്വരമായ ജീവിതമാണ്. ശാശ്വതമായ ഒരു ജീവിതം നമുക്ക് വരാനുണ്ട് എന്നുള്ള ഒരു ബോധം ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ഉണ്ടാവണം. ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ, കേൾക്കുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ വരാൻ പിന്നെ നിമിത്തമാകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അള്ളാഹ് നാമൊക്കെ ഇടക്ക് എത്ര വലിയ തിരക്കാണെങ്കിലും ഇതുപോലുള്ള ഖബർസ്ഥാനികൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും മോദി ഹദിയ ചെയ്ത് ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. വിശാലമായി കിടക്കുന്ന ഒരു പള്ളിപ്പറമ്പാണ്, ഒരു ഖബർസ്ഥാനിയാണ്, ഒരു ശ്മശാനമാണ് ഇത്. ഇൻഷാ അള്ളാഹ് ഇവിടെ മറവിട്ട് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് ഫാത്തിഹ ഓതി എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ഖബറാളികൾക്കും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ഇൻഷാ അള്ളാഹ് ഒരു ഫാത്തിഹ ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നാം ഈ ഓതിയ ഫാത്തിഹ സൂറത്തിൻ്റെ പ്രതിഫലം എല്ലാ ഖബറാളികളുടെ ഹളറത്തിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നൂറുകൊണ്ട് അള്ളാഹു പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള കവാടങ്ങൾ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്വർഗീയമായ പരിമളം ആസ്വദിക്കുന്ന ഖബറാളികളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സർവ്വ മുഅ്മിനീങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തോടെ വീണ്ടും നമുക്ക് ഇതുപോലുള്ള വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.